ചെറിയൊരു Cucumber ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിരിക്കും. ചെറുതായിട്ട് പറിച്ചെടുത്തു കുറച്ച് Cucumber എന്ന് പറയാം. ഒരു വലിയൊരു കൊയ്ത്തൊന്നുമല്ല, ഒരു 5 ഓ 6 ചുവട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ലെബനീസ് കുക്കുംബറാണ്. രണ്ട് ടൈപ്പ് കുക്കുംബറാണ് വെച്ചത്. ഒന്ന് ലെബനീസും ഒന്ന് കോണ്ടിനെൻ്റൽ കുക്കുംബറും. വ്യത്യാസം എന്താ വെച്ചാൽ ലെബനീസ് Cucumber skin വളരെ സ്മൂത്തായിരിക്കും, പിന്നെ അധികം നീളം ഉണ്ടാവില്ല. പക്ഷേ കോണ്ടിനെൻ്റൽ Cucumber എന്ന് പറയുമ്പോൾ നല്ല നീളം ഉണ്ടാവും, ഔട്ട്സൈഡ് സർഫസ് ഒരല്പം റഫായിരിക്കും, പക്ഷെ അത് നല്ല നീളം ഉണ്ടാവും. ആക്ച്വലി നമ്മളിപ്പോൾ വൂളീസിൽ നിന്നൊക്കെ നമ്മൾ ചില സമയത്ത് മേടിക്കുമ്പോൾ $2 $2.50 $3 വരെ നമ്മൾ ചില സമയത്ത് കൊടുക്കേണ്ടി വരും ഈ കോണ്ടിനെൻ്റൽ കുക്കുംബറിന്. ലെബനീസ് കുക്കുംബറിനും വിലയുണ്ട്, പക്ഷേ എന്നാലും ഈ ഒരൊറ്റ കോണ്ടിനെൻ്റൽ കുക്കുംബറിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്, 2.5, 2, $3 അത് സമയത്തിനനുസരിച്ച് മാറും. അപ്പോൾ ഒരു 5 Cucumber എന്ന് പറിച്ചു. അതുകൊണ്ട് ഫ്രഷായിട്ടൊരു സലാഡ് ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. ഇന്ന് ബാറാമുണ്ടി, ഇവിടെ നമ്മുടെ ഓസ്ട്രേലിയയിൽ കിട്ടുന്ന നമുക്ക് പറ്റിയൊരു മീനാണ് ബാറാമുണ്ടിയും ബാറാമുണ്ടി ഫ്രൈയും നമ്മുടെ ഫ്രഷായിട്ട് പറിച്ചെടുത്ത തക്കാളിയും കുക്കുംബറും ഇട്ടൊരു സലാഡും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെ ശനിയാഴ്ചത്തെ ഉച്ചഭക്ഷണം നമ്മുടെ പറമ്പിൽ നിന്നെടുത്ത കുറച്ച് വെജിറ്റബിൾ കൊണ്ട്, വിഷരഹിതമായ കുറച്ച് വെജിറ്റബിൾ കൊണ്ട് സമ്പന്നമാക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ശനിയാഴ്ചയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞായറാഴ്ചയിലേക്കുള്ള പടിവാതിലാണ് ശനിയാഴ്ച. ഞായറാഴ്ചയും നന്നായിരിക്കട്ടെ, ശനിയാഴ്ചയും നന്നായിരിക്കട്ടെ, എല്ലാ ദിവസങ്ങളും മനോഹരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്വന്തം ജോമോൻ. Thank you.